പ്രണയിച്ച മല എന്നാണ് ഈ കഥയുടെ പേര്. ഈ കുട്ടി, ഈ ഉമ്മ സലമ എന്ന് പറയുന്ന ഒരു അതിമനോഹരമായിട്ടുള്ളൊരു കുട്ടി ഉണ്ടായിരുന്നു. ആ കുട്ടി എല്ലാത്തിലും മിടുക്കിയായിരുന്നു. അങ്ങനെ ഇരിക്കെ അവൾ ജനിച്ച സമയത്ത് അവൾക്കൊരു സിദ്ധി ഉണ്ടായിരുന്നു. ആ സിദ്ധി എന്ന് പറഞ്ഞാൽ മനുഷ്യന്മാർക്ക് ആർക്കും ദൈവം കൊടുക്കാത്തൊരു സിദ്ധിയാണത്. ആത്മാക്കളെ തിരിച്ചറിയുക, അല്ലെങ്കിൽ ആത്മാക്കളെ അവരുടെ ശരീരത്തിൽ കേറ്റ കയറ്റുക. അപ്പോൾ ഒരു ഏഞ്ചൽ ലീന എന്ന് പറയുന്ന പെൺകുട്ടി വന്നു ഉമ്മ സൽമയടുത്ത് ചോദിച്ചു, ഉമ്മ സൽമ, എനിക്കൊരാഗ്രഹമുണ്ട്, അത് നീ നടത്തി തരണം. എന്താ നിൻ്റെ ആഗ്രഹം? ആത്മാവ് ആയിട്ടുള്ള ഏഞ്ചൽ പറഞ്ഞു, എനിക്കെൻ്റെ അച്ഛനെയും അമ്മയും എല്ലാവരും ഒന്ന് കാണണം, നിന്നിലൂടെ എനിക്കത് സാധിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഏഞ്ചൽ പറഞ്ഞു, അതിനെന്താ, ഞാൻ സാധിച്ചു തരാം, ഏഞ്ചലിനോട് ഉമ്മ സലമ പറഞ്ഞു. അപ്പോൾ അവർക്കത് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷമായി, എൻ്റെ കാമുകനെ എനിക്ക് കാണണം. അപ്പം അമ്മയുടെ അടുത്ത് അച്ഛൻ്റെ അടുത്തും അവൾ ആത്മാവിലോ അവളുടെ ശരീ ഉമ്മ സലമയുടെ ശരീരത്തിലോട്ട് ഈ ആത്മാവ് കയറി കുടികൂടി കുടികൊണ്ടു. എന്നിട്ട് ഉമ്മ സുലൈമ അവളിലോട്ട് മടങ്ങി. മടങ്ങിയപ്പം ഉമ്മ സലമയിലൂടെ അവരുടെ മോളെ അവർക്ക് കാണാൻ പറ്റിയെന്നു അവർ മനസ്സുകൊണ്ട് കണ്ടു. നീ എൻ്റെ ഏഞ്ചൽ മോൾ വീണ്ടും തിരിച്ചു വന്നോ, നിൻ്റെ ഹസ്ബൻഡ് അവിടെ കാത്തിരിക്കുന്നു, നീ അവിടെ പോയി കാണൂ. ആ ഉമ്മ സലമയുടെ കൂടെ ഓടെ ആ മോളെ മുഖത്ത് കുറേ മുത്തങ്ങ നൽകിയ അമ്മ, ഹസ്ബൻഡും നൽകി. പക്ഷേ ഉമ്മ സലീമയ്ക്കൊരു സംശയം, വേറെ ഒന്നുമല്ല, ഞാൻ ചോദിച്ചോട്ടെ നിൻ്റെ അടുത്തൊരു സംശയം. ഉമ്മ സലമ പറഞ്ഞു. അപ്പം അവൾ പറഞ്ഞു, ചോദിച്ചോ, നിൻ്റെ ഹസ്ബൻഡാണോ നിൻ്റെ ലവർ? അതന്നെ, ഞങ്ങൾ ഒരു കാർ ആക്സിഡൻറ്റിൽ ദുബാ കാർ ആക്സിഡൻറ്റിൽ മരിച്ചു. ഞങ്ങളൊക്കെ ഒരു കാറിൽ ഒരു ദുബായിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് ആയിരുന്നു. അവിടെ എൻ്റെ മോളും ഹസ്ബൻഡും അതിലൂടെ രക്ഷപ്പെട്ടു, ഞാൻ മാത്രം മരിച്ചുപോയി. അപ്പം അവളെ എനിക്കൊന്ന് കാണണം. മോളെ സ സഞ്ജൂന, സഞ്ജൂനാണ് മോളെ പേര്. മോളെ സഞ്ജൂന, നിനക്ക് എന്താ പറ്റിയേ? നിൻ്റെ അമ്മ വന്നു. അപ്പം മോളെ കെട്ടിപ്പിടിച്ച് ഒരുപാട് ആ ഒരു വ്യക്തി കഴിഞ്ഞു കരഞ്ഞു. അതിനുശേഷം അവളുടെ ആത്മാവ് വിട്ട് ഉമ്മ സലമയുടെ ശരീരം വിട്ട് ഈ ആത്മാവ് പോയി. ഒരുപാട് അവൾക്ക് സങ്കടമായി, ഒരുപാട് വിഷമിച്ചു ഉമ്മ സലമ. എനിക്ക് ഇങ്ങനൊരു ദൈവം ഇങ്ങനൊരു സിദ്ധി തന്നെങ്കിൽ അതിന് ദൈവം എന്തെങ്കിലും ഒന്ന് കാണുമെന്ന് കാണുമെന്ന് വിചാരിച്ചു ഉമ്മ സലമ സമാധാനിച്ചു. അതിനുശേഷം മറ്റ് പല ആത്മാക്കളും അവരുടെ ശരീരത്തിൽ വന്നു. അവർ റിലാക്സായി.
അവളെ മനസ്സ് കണ്ടറിഞ്ഞ് അവൾ ഏറ്റെടുക്കാൻ അവളുടെ ലോട്ട് ഒരു പ്രണയ നായകൻ വന്നു. അബ്ദുള്ള എന്നാണ് അവൻ്റെ പേര്, അബ്ദുള്ള കാഷിം. അവൻ ഒരുപാട് അവളിലോട്ട് അടുത്തു, അവളെ അറിഞ്ഞു. പക്ഷേ അവൾക്ക് ഈ ഒരു അസുഖം മാത്രം മാറിയില്ല. പക്ഷേ അബ്ദുൽ കാസിം എന്ന് പറയുന്ന ഈ ഒരാൾ പറഞ്ഞു, അബ്ദുൽ കാസിം അല്ല ഇവൻ്റെ ഇവളുടെ ഹസ്ബൻഡ്. ഇവളുടെ ഹസ്ബൻഡ് സെയ്ദ് അലി അലീം എന്നാണ് അവൻ്റെ ഹസ്ബൻഡിൻ്റെ പേര്. അബ്ദുൽ കാസിം സെയ്ദ് അലിയുടെ സഹോദരനാണ്. അബ്ദുൽ കാസിം പറഞ്ഞു, നീ വിഷമിക്കണ്ട, അവൾക്ക് നല്ലൊരു സിദ്ധിയാണ് ദൈവം കൊടുത്തത്, നീ അതിനകത്ത് അഭിമാനിക്കുക മോനെ എന്ന് അബ്ദുൽ കാസിം സെയ്ദ് അലിയോട് പറഞ്ഞു. അവനും ഒരുപാട് സന്തോഷമായി. അങ്ങനെ അവർ നല്ല രീതിയിൽ ജീവിച്ചു. ഒരുപാട് സംഭവങ്ങളൊന്നും അവർ ചെയ്യാൻ നിന്നില്ല, ഒരുപാട് കാഴ്ചകളിലോട്ട് അവർ പോകാൻ നിന്നില്ല, ഒരുപാട് ഇതാത്തൊന്നും പോകാൻ നിന്നില്ല. അവർ അവരുടേതായ ജീ രീതിയിൽ ജീവിച്ചു. അവസാനം അവൻ്റെ ഉമ്മ അവളിലോട്ട് കയറി, മോനെ നിനക്ക് സുഖമാണോ, മോ മോളെ നിനക്ക് സുഖമാണോ എല്ലാം ചോദിച്ചു. അവർക്കൊരു പതിനെട്ട് വയസ്സുള്ളൊരു മോളുണ്ടായിരുന്നു. അവളുടെ പേര് ഫാത്തിമ എന്നായിരുന്നു. അങ്ങനെ അവർ അതിമനോഹരമായിട്ട് ജീവിച്ചു. അവർ ഒരുപാട് വിഷമിച്ചിട്ടോളും ഒരുപാട് സങ്കടപ്പെട്ടു. അതിനുശേഷം അവർക്ക് അഗാധമായ ഒരു മരണം സംഭവിച്ചു. ഉമ്മ സലമ അഗാധമായി മരണം എന്ന് പറയുമ്പോൾ അവളുടെ ശരീരം വയ്യാതെ വന്നു, അവൾ തളർന്നു പോയി വീണു. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ നോക്കി, പക്ഷേ അവൾക്ക് ജീവൻ പിടിച്ചു നിർത്താൻ സാധിച്ചില്ല. അങ്ങനെ അവൾ വിശ്വസിച്ചിരുന്ന ആ ദൈവത്തിൻ്റെ അടുത്തോട്ട്, അള്ളാഹിൻ്റെ അടുത്തോട്ട് അവൾ യാത്രയായി. എങ്കിലും അവൾ ഈ ഭൂമിയിലുണ്ടായിരുന്നു. ഈ ഭൂമിയിൽ നിന്നുകൊണ്ട് അവരെ അവൾ അവർ സഹായിച്ചു. അങ്ങനെ സഹായിച്ചപ്പോൾ അവൾ പറഞ്ഞു, നിങ്ങളൊന്നും കൊണ്ടും വിഷമിക്കണ്ട, നിങ്ങളുടെ കൂടെ ഞാനുണ്ട്, എന്നെ സാന്നിധ്യം നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടാവും. പക്ഷേ അവൾക്ക് അന്നേരവും ആ നാടും നാട്ടുകാരും വീട്ടുകാരും ആ ആത്മാക്കളെ വിട്ടൊന്നും പോകാൻ പറ്റത്തില്ല. ഹസ്ബൻഡിനെയും സഹോദരങ്ങളെയും ഒന്നും വിട്ടു പോകാൻ പറ്റിയിരുന്നില്ല. അത്രമാത്രം ഇഷ്ടമായിരുന്നു അവൾക്ക് അവരെ. ഇതെല്ലാം കണ്ടും കേട്ടും അവൾക്ക് ആത്മാവായി നിന്നുകൊണ്ട് അവൾ കണ്ണ് നിറഞ്ഞു. എനിക്കിനി ആരെയും കാണാൻ പറ്റത്തില്ലല്ലോ എൻ്റെ പഠിച്ചോനെ എന്ന് അവൾ മനസ്സിൽ വിചാരിച്ചു. അവൾ ആ നഗരം മൊത്തം ഒന്ന് ചുറ്റി കാണാൻ തീരുമാനിച്ചു. അങ്ങനെ അവൾക്ക് പോവേണ്ട ഈ ദുനിയാവ് വിട്ടു പോകുന്ന സമയമായി. അങ്ങനെ അവൾ ആ ആത്മാവിൽ നിന്ന് മുക്തി നേടി അവൾ തിരിച്ച് അള്ളാഹിൻ്റെ സ്വർഗത്തിലോട്ട് യാത്ര ചെയ്തു. അവളൊരു പാവമായിരുന്നു, നല്ല കുട്ടിയായിരുന്നു, പഠിത്തത്തിനും എ- എല്ലാം ഭയങ്കര ഇതായിരുന്നു. പക്ഷേ ഇന്നും അവളുടെ ഫ്രണ്ട്സിന് അത് താങ്ങാൻ പറ്റാത്ത വേദനയാണ്. അവൾ എൻജിനീയറിംഗ് ആയിരുന്നു പഠിച്ചത്. അതിമനോഹരമായിട്ട് കവിതകൾ എഴുതുമായിരുന്നു, കഥകൾ എഴുതുമായിരുന്നു. അവൾ നല്ലൊരു പെൺകുട്ടിയായിരുന്നു. പക്ഷേ അവളുടെ ആ ശരീരത്തിലുള്ള ദൈവം കൊടുത്ത സിദ്ധി കൊണ്ട് അവൾക്ക് ചില ചില പ്രശ്നങ്ങൾ ഉള്ള ഉള്ളത് കൊണ്ടും അവർക്ക് ജീവിതത്തിൽ രക്ഷപ്പെടാൻ പറ്റിയില്ല. അവൾ മരണപ്പെട്ടു. അവളുടെ ഹസ്ബൻഡ് അവളുടെ ഖബർസ്ഥാനത്ത് പോയി പ്രാർത്ഥിക്കുമായിരുന്നു നിരന്തരം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ കുഞ്ഞ് ബ്ലോഗ് ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു ഗൈസ്.